അരൂർ പത്മനാഭൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡ് ദാനവും അനുസ്മരണ സമ്മേളനവും ചൊവ്വാഴ്ച വൈകിട്ട് അരൂർ യുപി സ്കൂളിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രമുഖ സഹകാരിയും കോൺഗ്രസ് നേതാവും സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവുമായിരുന്ന അരൂർ പത്മനാഭന്റെ സ്മരണയ്ക്കായി അരൂർ പത്മനാഭൻ സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അവാർഡ് ദാനവും അനുസ്മരണ സമ്മേളനവും ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ന് അരൂർ യുപി സ്കൂളിൽ നടക്കും. ഏറ്റവും നല്ല പൊതുപ്രവർത്തകനുള്ള അവാർഡ് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് കെപിസിസി മുൻ പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ വി.എം. ചന്ദ്രൻ, പ്രമോദ് കക്കട്ടിൽ, കെ സജീവൻ എന്നിവർ പങ്കെടുത്തു.
അരൂർ പത്മനാഭൻ എന്ന് പറയുന്ന വടകര താലൂക്കിലെ പ്രശസ്തമായ കോൺഗ്രസ് നേതാവും മുൻ പുറമേരി പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ രാഷ്ട്രീയ രംഗത്തും സാഹിത്യ രംഗത്തും ഈ താലൂക്കിൽ നിറഞ്ഞു നിന്ന ഒരു പൊതുപ്രവർത്തകനായ അരൂർ പത്മനാഭന്റെ ഓർമ്മയ്ക്കു വേണ്ടി ഉണ്ടാക്കിയ ഒരു ട്രസ്റ്റിയാണ് ഈ ഒരു അവാർഡ് പ്രഖ്യാപിക്കുവാൻ തീരുമാനിച്ചത്. ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഏറ്റവും നല്ല പൊതുപ്രവർത്തകനുള്ള അവാർഡ് ഈ സന്ദർഭത്തിൽ കൊടുക്കുവാൻ ഈ ട്രസ്റ്റ് തീരുമാനിച്ചത്. ആ അവാർഡ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശന്റെ സാന്നിധ്യത്തിൽ വി.ഡി. സതീശൻ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രന് നൽകുവാനാണ് തീരുമാനിച്ചത്. പ്രസ്തുത പരിപാടിയിൽ വടകര എംപി ശ്രീ ഷാഫി പറമ്പിൽ, അതുപോലെ കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖ്, ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രവീൺകുമാർ, അതുപോലെ മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടത്താണ്ടി സുരേഷ് ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ നേതാക്കന്മാർ പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ചാണ്.